എന്തുകൊണ്ടാണ് extramarital affairs ഉണ്ടാകുന്നത്? extramarital affairs അല്ലെങ്കിൽ avihitham എന്ന് പറയുന്നത് വർഷങ്ങളായി നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ അഞ്ചോ പത്തോ വർഷമായി പ്രണയിച്ച് വിവാഹം കഴിച്ചവർ പോലും വിവാഹശേഷം കുറച്ചു കഴിയുമ്പോൾ മറ്റൊരു ഇണയെ തേടുന്നത് സ്വാഭാവികമായിരിക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് extramarital affairs ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, പലപ്പോഴും സ്ത്രീകൾ ഒരുപാട് ഇന്റിമസി ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. അവരുടെ എല്ലാ വർക്ക് പ്രഷറുകൾക്കും വീട്ടിലെ ജോലി ഭാരങ്ങളൊക്കെ ഒഴിയുമ്പോൾ തൻ്റെ പുരുഷനിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നത് നീ ഓക്കെ ആണോ, നീ ഭക്ഷണം കഴിച്ചോ, നീ ഹാപ്പി ആണോ എന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ സ്വർണമോ ഡയമണ്ടോ വാങ്ങിക്കൊടുത്താൽ പോലും കിട്ടാത്ത സന്തോഷമായിരിക്കും ആ ഒരു ചോദ്യത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ അവരുടെ പാർട്ട്ണറിൽ നിന്ന് കിട്ടാതാകുമ്പോൾ, ആ ഒരു ക്വസ്റ്റ്യൻ പുറത്തു നിന്ന ഒരാളിൽ നിന്ന് കിട്ടുമ്പോൾ പലപ്പോഴും സ്ത്രീകൾ അതിനോട് വൾണറബിൾ ആകാറുണ്ട്. ഇനി പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർക്ക് പലപ്പോഴും പുതുമയോടുള്ള എടുത്തുചാട്ടം കൂടുതലാണ്.
ഐശ്വര്യ
ഐശ്വര്യ റായിയോ നയൻതാരയോ വന്ന് എന്നും വീടിന്റെ മുറ്റം തൂത്താൽ പോകാവുന്ന പുതുമയാണ് പലപ്പോഴും അവർക്ക് സ്ത്രീകളോട് തോന്നാറുള്ളത്. അത് അവരുടെ ഹോർമോണൽ എക്സ്ചേഞ്ചസും ഫിസിക്കൽ നേച്ചറും കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിനവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല.
പക്ഷേ.
പലപ്പോഴും അവർ സെക്ഷൽ ഡിസയേഴ്സും ഫാന്റസീസും കീപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കും. ജോലിഭാരം കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് ഉപ്പില്ല മുളകില്ല, ഇനി വരുന്ന ഫംഗ്ഷനെ കുറിച്ചും മറ്റു പ്രശ്നങ്ങളെ കുറിച്ചും സംസാരിക്കുന്ന ഭാര്യയേക്കാൾ പലപ്പോഴും പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ഫ്രണ്ടിനെ ആയിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. ഇത്തരം രണ്ട് കാര്യങ്ങളാണ് പലപ്പോഴും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന് കാരണമായിട്ട് കാണാറുള്ളത്.